Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. കുറേ തിരക്കും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മടിയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് കണ്ടന്റുകൾ എടുത്തു വെച്ചിട്ടുണ്ട് ചെയ്യാൻ. ഒരു ടൂണിൽ അങ്ങനെ വീഡിയോ ചെയ്ത് പോവുകയാണെങ്കിൽ ചെയ്ത് പോകും, പക്ഷേ ചെയ്യാൻ മടി പിടിച്ചു പോയാൽ പിന്നെ ഒരു രക്ഷയില്ല. പക്ഷേ ഇന്ന് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളെ തങ്ങളിപ്പേരെ വീഡിയോ അല്ല, ഇന്ന് നമുക്കൊരു ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്. അപ്പോൾ പുള്ളീനെയാണ് നമ്മൾ ഇന്ന് റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളി ഇപ്പം മറ്റേ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വിഷയത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമുക്കെന്തായാലും പുള്ളി ഇപ്പം നമ്മുടെ നാറ്റക്കോയയുടെ വീഡിയോയിലും പ്രതികരിച്ചിട്ടുണ്ട്. നാറ്റക്കോയനെ വെച്ചും പുള്ളി കാശ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പറയാം. അപ്പോൾ പുള്ളി വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരാൾ തന്നെയാണ് ഹാരിസ് മദനി എന്ന് പറയുന്നത്. നമുക്കെന്തായാലും ആ വീഡിയോ കണ്ടിട്ട് സംസാരിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ പ്രതികരിക്കുന്ന ആളിനെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചിരുത്താം. ഓക്കെ.
ഉളുപ്പുണ്ടോ പച്ച നോണ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു കണ്ട് ചിലക്കാൻ ഉളുപ്പുണ്ടോ ഉസ്താദ് നിങ്ങൾക്ക്? അതാണ് ശരിക്കും ഇവിടെ ഇയാൾ കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇയാൾ ഇവിടെ ക്യാപ്ഷനിൽ സൂചിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ആ നാരിത്തരത്തിനെതിരെ, ആ തെണ്ടിത്തരത്തിനെതിരെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരാളെ ഇമ്മ മരിച്ച് കിടക്കുമ്പോഴല്ല ഇതുപോലെ ചെറ്റ വീഡിയോയുമായിട്ട് വരേണ്ടത്. എത്ര നല്ല നല്ല ഉസ്താദ്മാരുണ്ട്, അവിടെ ഒന്നും ആരും കുറ്റം പറയുന്നില്ലല്ലോ. ജെനുവിനായിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി ഇട്ട ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാണ് ഈ വിഷയത്തിൽ. ഉളുപ്പുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ തെളിയിക്കണം. കുഞ്ഞാന്റെ ഫോട്ടോയും വെച്ചിട്ട് അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന ആ സമയത്ത് നിങ്ങൾ വീഡിയോ ചെയ്തത് വളരെ നല്ല കാര്യമാണ് ഉസ്താദെ, നല്ല കാര്യമാണ്. മാപ്പ് അങ്ങനെ ഒരേ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടതിന് മാപ്പ്. ഇങ്ങക്കെതിരെ മാത്രമേ ജനങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണ്? നമസ്കാരം, ഹാരിസ് മദനി ഇക്കെതിരെ വീഡിയോയുമായിട്ടൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഞാൻ ആ ലൈവിൽ ആ വിഷയം അവസാനിപ്പിക്കണമെന്ന് കരുതിയ ആളാണ്. പിന്നെ ഈ വിഷയം വീണ്ടും വീണ്ടും ഇങ്ങനെ ചർച്ചയാക്കിയതിൽ സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ, നിങ്ങളെ പോലെ തലയിൽ കെട്ടി കെട്ടിയ ആളുകൾ എല്ലാവരും പുണ്യാളന്മാരല്ല എന്നുള്ളത് ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. കാരണം എനിക്കിതിനോട് താല്പര്യം ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഇങ്ങനത്തെ വിഷയങ്ങൾ പറയാനും താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ കമന്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് ആ കാര്യം സൂചിപ്പിച്ചതും. നിങ്ങൾ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാത്തത് കൊണ്ടും എല്ലാം നിങ്ങളുടെ ഭാഗത്ത് ശരിയായത് കൊണ്ടൊക്കെയാണല്ലോ അല്ലേ? എന്തായാലും നമുക്ക് അതിന്റെ വിശകലനം ഒന്ന് നടത്തല്ലേ. എന്തായാലും ആദ്യം നിങ്ങളുടെ ക്യാപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ തുടങ്ങാം. എന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ പറയുന്ന എന്താ പറയാ ഉപദേശവും ഊക്കലും രണ്ടും പാടെ ഒന്നിച്ചുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിനെ കുറിച്ചും വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ല എന്നല്ല പറഞ്ഞത്, അപ്പൊ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് ജനങ്ങളോട് നിങ്ങൾ അതിന് മാപ്പ് പറയണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും മാപ്പും കോപ്പും നിങ്ങൾ പറയാൻ പോണില്ല, കാരണം നിങ്ങളുടെ ഉദ്ദേശം വെറും റീച്ച് ആണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി അതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന് നിങ്ങൾ എന്ത് എന്താ പറയുക നാരിത്തരം കാണിക്കുന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും അയാൾ ആദ്യം ഇട്ടിരുന്ന ക്യാപ്ഷന് 4 മണിക്കൂർ, അതായത് ഫസ്റ്റ് ഞാനതിൽ കമന്റ് ഇടുന്ന സമയത്ത് അയാൾ ഇട്ടിരുന്ന ക്യാപ്ഷന് നിങ്ങൾ നേരെ ഇവിടെ സ്ക്രീൻഷോട്ട് ഞാൻ വെക്കുന്നുണ്ട്. അയാൾ വീഡിയോ ഇട്ട് 4 മണിക്കൂറിന് ശേഷമുള്ള ഇതാണ് ക്യാപ്ഷനാണത്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. പണ്ഡിതന്മാരെ പരിഹസിച്ചതിനുള്ള ശിക്ഷ പെട്ടെന്ന് കുഞ്ഞാന് കിട്ടിയതോ?
കിട്ടിയതോ എന്ന് ചോദിച്ചിട്ട് അതിലൊരു ചോദ്യമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ജസ്റ്റ് ഒരു ചോദ്യച്ചിഹ്നം നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? പിന്നെ ആ ക്യാപ്ഷനിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെയാണ് നിങ്ങൾ വാദിക്കുന്നത്. അത് ഉണ്ടോ അല്ലേ എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ആ വീഡിയോയിൽ നിങ്ങൾ അടിയിൽ എഴുതി വെച്ചിട്ടുള്ളത് പണ്ഡിതന്മാരെ പരിഹസിച്ചതിന്റെ ശിക്ഷയോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മയുടെ പെട്ടെന്നുള്ള മരണം. അത് നിങ്ങളൊരു ചോദ്യമാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? പക്ഷെ നിങ്ങൾ ഈ വീഡിയോ ചെയ്യാനൊരു കാരണം ഉണ്ടല്ലോ, കുഞ്ഞാന്റെ പോസ്റ്റിനടിയിൽ വന്നിട്ടുള്ള വളരെ മോശമായ കമന്റുകൾ. ആ മോശമായ കമന്റുകൾ വന്നിട്ടുണ്ടോ അല്ലേ എന്നുള്ളതൊന്ന് നോക്കിയാൽ നമുക്ക് ഇപ്പോഴും കുഞ്ഞാന്റെ പോസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ആ പോസ്റ്റിന്റെ അടിയിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ പോസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിലെ കമന്റുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ എന്തായാലും ഉസ്താദെ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ക്യാപ്ഷൻ തിരുത്തിയിട്ട് പിന്നെ 5 മണിക്കൂർ, അതായത് നിങ്ങൾ വീഡിയോ ഇട്ട് 5-ാം മണിക്കൂറിൽ നിങ്ങളെ വീഡിയോയുടെ ക്യാപ്ഷൻ ഇതാണ്, എന്ത്? പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മയുടെ മരണം, കുഞ്ഞാന്റെ ഉമ്മയുടെ പെട്ടെന്നുള്ള മരണം, പഴി ചാരുന്നവർ ഇതൊന്ന് കേൾക്കണേ. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ക്യാപ്ഷനിൽ ഒരു തെറ്റുമില്ല ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ക്യാപ്ഷൻ മാറ്റിയത്? അതെന്തിനാണ് നിങ്ങൾ ക്യാപ്ഷൻ മാറ്റിയത്? കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ട ന്യായീകരിക്കുമ്പോ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ തെളിവായിട്ട് കയ്യിലുണ്ടെന്നെന്തെങ്കിലും ചിന്തിക്കണ്ടേ? നിങ്ങളൊന്നില്ലെങ്കിലും എന്താ പറയാ, ഒരു ഉസ്താദല്ലേ? ഉസ്താദ്മാർക്ക് പേര് ദോഷം ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ പോലെയുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന തെറ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നത്. നിങ്ങൾ അതിലൊരു കമന്റ് ഇട്ടിരുന്നത്, ഉസ്താദ്മാരെ എന്തെങ്കിലും പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് മുന്നും പിന്നൊന്നും നോക്കണ്ട, അതിലെ വീഡിയോ കാണണ്ട, ശരി തെറ്റൊന്നും നോക്കണ്ട. ഞാൻ സഫാനെതിരെയും ഹാമിദിനെതിരെയും അല്ലാതെ വേറെ ഏത് ഉസ്താദ്മാർക്കെതിരെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്? ഒന്ന് പറഞ്ഞതാണ് നിങ്ങൾ, ഒന്ന് കാണിച്ചെന്നാണ്, ഒന്ന് കാണണത്. ഉസ്താദ്മാരെ കിട്ടിക്കഴിഞ്ഞാൽ കൊടയുന്ന ആളാണെന്ന് പറയുന്നുണ്ടല്ലോ. ഉളുപ്പുണ്ടോ? പച്ച നോണ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു കണ്ട് ചിലക്കാൻ ഉളുപ്പുണ്ടോ ഉസ്താദ് നിങ്ങൾക്കൊക്കെ? അത്രയും ബഹുമാനത്തോടെ തന്നെയാണ് ഉസ്താദ് എന്ന് വിളിക്കുന്നത്. നിങ്ങളൊന്നും വിളിക്കേണ്ടത് ഉസ്താദ് എന്നല്ല, വേറെ രീതിയിലാണ് നിങ്ങളൊക്കെ വിളിക്കേണ്ടത്. എന്തായാലും ഉസ്താദ് ചെയ്ത ആ വീഡിയോ നമുക്കൊന്ന് കാണല്ലേ? വീഡിയോ കണ്ടിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ ഒന്ന് കാണണം. ആ വീഡിയോ നിങ്ങൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഉപദേശവും ഊക്കലും ഒന്നിച്ച്. എപ്പോഴാണ് നിങ്ങൾ ആ വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കണം. അവന്റെ ഉമ്മ മരിച്ച് കിടക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ ഒരു കോപ്പം കുഞ്ഞാന്റെ പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ആയിട്ട് വന്നിട്ടില്ല. ഉണ്ടെന്ന് വെച്ചെങ്കിൽ അത് തെളിക്കും. രണ്ടോ മൂന്നോ ആളുകൾ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അല്ലാതെ കുഞ്ഞാന്റെ ആ വീഡിയോന്റെ മരണം അറിയിച്ച ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒരാൾ മോശമായിട്ട് കമന്റ് ഇട്ടിട്ടില്ല. ഉളുപ്പില്ലാത്ത നുണ പറയുന്ന ഓരോ പോസ്റ്റിന്റെ അടിയിൽ ഇപ്പോൾ ഓരോ കമന്റുകൾ കിടക്കുന്നുണ്ട്. പച്ച നുണ പറഞ്ഞാണ്ട് ഉളുപ്പില്ലാതെ വീഡിയോ ചെയ്തുകൊണ്ട് ആ കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടത് പോലും റീച്ചാക്കി പൈസ ആക്കി മാറ്റം നടക്കുന്ന ഊളയാണ് നിങ്ങൾ തന്നെ പറയേണ്ടി വരും. എന്തായാലും നിങ്ങൾ പറയുന്ന വീഡിയോ ഒന്ന് കാണുക, നമുക്ക് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
പാണ്ടിക്കാട് കുഞ്ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഇടയിലാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ മാതാവ് പെട്ടെന്ന് കുഴഞ്ഞു വീണു മരിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ വാർത്തയുടെ കമന്റ് ബോക്സിൽ പോലും കുഞ്ഞാനെ വളരെ മോശമായി ആക്ഷേപിച്ചുകൊണ്ട് പല ആളുകളും കമന്റ് എഴുതുകയാണ്.
എവിടെയാണ് കുഞ്ഞാന്റെ കമന്റ് ബോക്സിൽ പല ആളുകളും വളരെ മോശമായിട്ടിട്ട കമന്റുകൾ നിങ്ങളൊന്ന് കാണിച്ചതാണ്? നിങ്ങളൊന്ന് കാണിച്ചാണ്. ഇവിടെ ആ 17,000 കമന്റ് ഉണ്ട് കുഞ്ഞാന്റെ ആ പോസ്റ്റിന്റെ അടിയിൽ. ആ പോസ്റ്റിന്റെ അടിയിൽ കുഞ്ഞാന്റെ ഉമ്മയെ മോശമാക്കിയിട്ട് കുഞ്ഞാനെ മോശമാക്കിയിട്ട് കേവലം മൂന്നോ നാലോ ആളുകൾ മാത്രമാണ് കേട്ടോ അതിൽ മോശമായിട്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. അതും ഒന്ന് രണ്ട് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് മാത്രം. ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ആകെ ഒന്നോ രണ്ടോ ചങ്ങായിമാരാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൽ രണ്ട് സ്മൈലി ഇട്ടിട്ടുണ്ട്, രണ്ട് നാറികൾ. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞാന്റെ വീഡിയോന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്ന് ആ ഫുൾ കമന്റ് ഞാൻ ഇവിടെ സ്ക്രീൻ വീഡിയോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ സ്ക്രീൻ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം ഏകദേശം അരമണിക്കൂറുണ്ട് ആ കമന്റ് സ്ക്രീൻ വീഡിയോ, അതുകൊണ്ട് കുറച്ച് സ്പീഡ് ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ കമന്റും ഈ സൈഡിൽ കാണാം. പിന്നെ ബാക്കിയൊന്ന് കേൾക്കാം. ഇനി ഇയാളെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ നമുക്കൊന്ന് കാണണ്ടേ, അത് നമുക്ക് കാണണം. ബാക്കിയൊന്ന് കേൾക്കാം.
ഏതൊരു ഉമ്മയുടെയും മരണം സ്വന്തം മക്കളെ വല്ലാതെ വേദനിപ്പിക്കും. കുഞ്ഞാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഉമ്മയുടെ മരണം അദ്ദേഹത്തിന് വേദനയുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വേദനിച്ച് നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമന്റ് എഴുതുന്നത് മാന്യതയല്ല, ധാർമ്മികതയല്ല.
പിന്നെ നിങ്ങൾ ചെയ്തതാണോ ഈ മാന്യത എന്ന് പറയുന്നത്? അവന്റെ ഉമ്മയുടെ കബറടക്കം പോലും കഴിയുന്നതിന് മുൻപ് ആ മകനെ ഉപദേശിച്ചുകൊണ്ട് അവന്റെ പേരും പറഞ്ഞ് അവന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണോ മാന്യത? ഇതിന് തനി ചെറ്റത്തരം നാറിത്തരം എന്നല്ല പറച്ചില് അല്ലേ? ആ കുഞ്ഞാന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് അവനെ ഉപദേശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണോ മാന്യത? ഇതാണോ നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള മാന്യത? ഇതിനാണോ മാന്യത എന്ന് പറയുന്നത്? തനി നാറിത്തരം ചെയ്തിട്ട് പിന്നെ അതിനെ ന്യായീകരിക്കാൻ നടക്കണേ. ബാക്കി കേൾക്കുക.
ആ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് പണ്ഡിതന്മാർ എതിർത്തപ്പോൾ അദ്ദേഹം പണ്ഡിതന്മാർക്കെതിരെ പറഞ്ഞ വാക്കുകളും വളരെ മോശമായ വാക്കുകളാണ്. എന്നാൽ അതൊന്നും ഈ മരണവുമായി ചേർത്ത് വായിക്കേണ്ട ഒന്നേയല്ല. പല ആളുകളും പറയുന്നത് കുഞ്ഞാന് ഉസ്താദുമാരെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചടി കിട്ടിയെന്നാണ്. ഇന്നലെ ഒന്ന് രണ്ട് ആളുകൾ എന്നെ വിളിച്ചു സംസാരിക്കുന്നതിന്റെ ഇടയിൽ അള്ളാഹു കുഞ്ഞാന് കൊടുത്ത അദാബ് കണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോ അത്രയും അഹങ്കാരമായിരുന്നു കുഞ്ഞാന്, അവനത് കിട്ടേണ്ടതാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോ അവരോട് ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയണ്ട, അതൊക്കെ അള്ളാഹുവിന്റെ അദാബാണോ അതല്ല അള്ളാഹുവിന്റെ നിഅമത്താണോ അള്ളാഹുവിന്റെ പരീക്ഷണമാണോ, ഇതൊന്നും നമുക്കറിയുന്ന കാര്യമല്ലല്ലോ. പിന്നെ എന്തിനാ നമ്മൾ അത്തരത്തിൽ ചർച്ച ചെയ്യുന്നത്? എന്ന് മാത്രമല്ല, അത് ചർച്ച ചെയ്യേണ്ട സമയവുമല്ലല്ലോ ഇത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുമൊക്കെ ഉമ്മയുടെ വേർപാടിൽ, അതും പെട്ടെന്നുള്ള മരണം, കുഴഞ്ഞു വീണ് മരിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള മരണത്തിൽ വേദനിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ കമന്റുകൾ എഴുതി കുറ്റപ്പെടുത്തുന്നതും ആക്ഷേപിക്കുന്നതും മാന്യതയല്ല.
ഹൗ, പിന്നെ ഉസ്താദ് ചെയ്തതാവും ഭയങ്കര മാന്യത അല്ലേ? അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് ആ പോസ്റ്റിനടിയിൽ കേവലം മൂന്നോ നാലോ ആളുകൾ വന്നിട്ട് കമന്റ് ഇട്ട് ആ കമന്റിൽ പോയിട്ട് അവർക്ക് മറുപടി കൊടുക്കുന്നതിന് പകരം നിങ്ങളെ വിളിച്ച ആളുകൾക്ക് ഫോണിൽ തന്നെ മറുപടി കൊടുത്തുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നതിന് പകരം ഈ വീഡിയോയുമായി വന്നുകാണ്ട് അവന്റെ ഫോട്ടോയും വെച്ച് അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു തമ്പനയിലും കൊടുത്തിട്ട് വീഡിയോ ചെയ്തതാവും ഇത്ര വലിയ മാന്യത. ആ ഭയങ്കര മാന്യതയാണ് അല്ലേ? തലയിലൊരു തലപ്പാവുണ്ടായി കഴിഞ്ഞാൽ ഉസ്താദാണ് ഉസ്താദാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ നിങ്ങളൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ സത്യമാണ് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന കാലം പോയി ഉസ്താദെ. ജനങ്ങൾ തെറ്റ് കണ്ടാ പ്രതികരിക്കുന്ന കാലം വന്നു തുടങ്ങി ഉസ്താദെ. ഇനി എന്തായാലും നിങ്ങളെ വീഡിയോന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ ഇവിടെ സ്ക്രീൻ വീഡിയോ ആയിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ ആര് ആരെയാണ് വിമർശിച്ചത്? ആരുടെ വീഡിയോയുടെ അടിയിലാണ് നെഗറ്റീവ് കമന്റ് വന്നത്? ഇതൊക്കെ നോക്കി നിങ്ങളെ വീഡിയോന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകളാണ്. നിങ്ങൾ എന്റെ വീഡിയോന്റെ അടിയിലത്തെ കമന്റുകളല്ല വന്ന് തപ്പി നോക്കിയത്. നിങ്ങളെ വീഡിയോത്തെ അടിയിലത്തെ കമന്റ് നിങ്ങൾ തപ്പി നോക്കിയിട്ടില്ലല്ലോ. 100-ൽ 80% നെഗറ്റീവ് കമന്റുകളാ ആളുകൾ ഇട്ടിട്ടുള്ള കമന്റുകളാണിത്.
നിങ്ങൾ കാണണതൊക്കെ. അപ്പൊ നിങ്ങളാണോ തെറ്റ് ചെയ്തത്, അതോ ഞാനാണോ തെറ്റ് ചെയ്തത്, അതോ ഈ കമന്റ് ഇട്ട് എന്ന് നിങ്ങൾ പറയുന്ന ആ വ്യക്തികളാണോ ഇവിടെ തെറ്റ് ചെയ്തത്? യഥാർത്ഥത്തിൽ ഇത് ഊളയായിട്ട് ചിത്രീകരിച്ച് ഇത് ഒരു കച്ചവടമാക്കിയിട്ട് ഇതൊരു റീച്ചിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് നിങ്ങൾ തന്നെയല്ലേ? അല്ലേ? അല്ലാതെ മറ്റാരല്ലല്ലോ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങളുടെ കമന്റ് നോക്കി നിങ്ങൾ പച്ച തെറികളാണ് നിങ്ങളോട് ജനങ്ങൾ പറയുന്നത്, പച്ച തെറികൾ. അത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ അത് തിരുത്താൻ തയ്യാറായിട്ടുണ്ടോ? തയ്യാറായിട്ടില്ല. കാരണം തയ്യാറാവില്ല. നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് നിങ്ങൾക്ക് സമ്മതിക്കാനുള്ള ബുദ്ധിമുട്ട്. ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ റീച്ച് പോകും, ജനങ്ങളുടെ ഇടയിൽ ഇല്ല വില പോകും. ആ വില കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ ന്യായീകരണ വീഡിയോ കോപ്രായത്തരങ്ങളാണ് ഇനി വരുന്നതൊക്കെ. എന്തായാലും ഇത് ബാക്കി കേൾക്കുക, എന്നിട്ട് നിങ്ങളെ ന്യായീകരണ വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം.
അങ്ങനെയുള്ള ആ മരണം എപ്പോഴും മുമ്പിലുണ്ടെന്ന ചിന്തയുണ്ടാകണം. എനിക്കൊന്നുമില്ല, എന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ ഒരു നിമിഷം മതി ഇതെല്ലാം തകിടം മറിയാൻ. അതുകൊണ്ട് കുഞ്ഞാനും ഇതൊരു പാഠമാണ്. അത് കുഞ്ഞാനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, മാറി ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഉമ്മമാരുടെ ദുആ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മക്കൾക്ക്. പലതിൽ നിന്നും മക്കളെ രക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉമ്മയുടെ പ്രാർത്ഥന എന്ന കവചമാണ്. കുഞ്ഞാന് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാനും ഈ വിഷയത്തിൽ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്.
കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഒരാളുടെ ഉമ്മ മരിച്ച് കിടക്കുമ്പോ, അയാളുടെ ഉമ്മ മരിച്ചു കഴിഞ്ഞ് അയാളുടെ ഉമ്മയുടെ കബറടക്കം പോലും കഴിഞ്ഞിട്ടില്ല, ആ സമയത്താണ് ഇയാളുടെ ഉപദേശം. ചിന്തിച്ച് നോക്കണങ്ങള്. അപ്പൊ ഇയാൾ എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞാന് ഉമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് ഇയാളുടെ വീഡിയോ കാണാൻ വരുമോ? ഇയാളുടെ ഉപദേശം തേടുവോ? ഇയാളുടെ ഉപദേശം കാത്ത് നിൽക്കണുണ്ടാവോ കുഞ്ഞാന്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ ഇയാൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകൾ പറയുന്നതല്ല, കുഞ്ഞാന്റെ ഉമ്മയുടെ മരണം പണ്ഡിതന്മാരെ വിമർശിച്ചത് മൂലമാണ് എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ശരിക്കും ഇവിടെ ഇയാൾ കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇയാൾ ഇവിടെ ക്യാപ്ഷനിൽ സൂചിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ആ നാരിത്തരത്തിനെതിരെ, ആ തെണ്ടിത്തരത്തിനെതിരെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരാളെ ഇമ്മ മരിച്ച് കിടക്കുമ്പോഴല്ല ഇതുപോലെ ചെറ്റ വീഡിയോയുമായിട്ട് വരേണ്ടത്. എന്നിട്ട് കടന്ന് ചിലക്കുക, ഭയങ്കര ന്യായം പറയാ. നിങ്ങളൊക്കെ വലിയ ഉസ്താമാര് മൂല്യമാര് പറഞ്ഞിട്ട് എന്നെ പോലെയുള്ള ഉസ്താമാരൊക്കെ ഉസ്താമാർക്ക് അപമാനമാണോ? എത്ര നല്ല നല്ല ഉസ്താമാരുണ്ട്, അവിടെ ഒന്നും ആരും കുറ്റം പറയുന്നില്ലല്ലോ. എന്തായാലും ബാക്കി കൂടി കേക്ക്. പ്രഷർ കുറച്ച് കൂടുന്നുണ്ടാവും, മറ്റൊന്നല്ല, ഇമാരി ചെറ്റത്രം കാട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ പ്രഷർ കൂടുന്നെ ചെയ്യും, പ്രഷർ കൂടി പറയുന്നെ ചെയ്യും. അതൊക്കെ കേൾക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ആളുകൾ വീഡിയോ കണ്ടാൽ മതി. ഒരു നിർബന്ധമില്ല, നിങ്ങൾ ആരും കണ്ടിട്ടില്ല ഒരു പ്രശ്നമല്ല. എന്റെ വീഡിയോയിൽ റീച്ച് ഇല്ലാന്ന് വെച്ചിട്ട് ഒരു കോപ്പില്ലക്ക്. ഞാൻ പറയാനുള്ളത് കാര്യങ്ങൾ 10 ആളെ കേൾക്കണുള്ളൂ വെച്ചാൽ 10 ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയും. അതാണ് എന്റെ നിലപാട്. അല്ലാതെ ഇതിന് കുറെ പൈസയും മണ്ണാങ്കട്ടിയും കിട്ടിയിട്ടൊന്നല്ല ഞാൻ ഈ വിഷയമായി കണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. അപ്പൊ എന്തായാലും ബാക്കി കൂടി കേൾക്കുക.
എന്തായാലും കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ പോലും അയാളെ തെറി പറഞ്ഞുകൊണ്ടും അയാൾക്ക് കിട്ടിയ തിരിച്ചടിയാണെന്ന് പറഞ്ഞുകൊണ്ടും ഈ കമന്റുകൾ എഴുതിയ ആളുകളോട് പറയാനുള്ളത് അതൊന്നും നല്ല നിലപാടല്ല.
അല്ല, അതൊന്നും നല്ല നിലപാടല്ല. നിങ്ങൾ ഈ ചെയ്തതാണ് ഏറ്റവും വലിയ നിലപാട് അല്ലേ? സ്വന്തം ഉമ്മ മരിച്ച് കിടക്കുന്ന ഒരു മകനോട് നിങ്ങൾ ഇപ്പൊ ഈ കാട്ടിയ നിലപാടുണ്ടല്ലോ, അത് നല്ല അന്തസ്സില്ല നിലപാടാണ്. സ്വന്തം ഉമ്മ മരിച്ച് കിടക്കുന്നവനെ ഉപദേശിക്കുന്ന നിലപാട്.
എന്നിട്ട് കമന്റ് ഇട്ട് എന്നും പറഞ്ഞുകൊണ്ട് പച്ച നുണ പറഞ്ഞുകാണ്ട് ഒരു വീഡിയോ ചെയ്ത നിലപാട് വളരെ നല്ല നിലപാടാണ്, നല്ല അന്തസ്സില്ല നിലപാടാണ്. തലിക്കെട്ടും കെട്ടിയാണ്ട് വെള്ള കുപ്പായം വെള്ള തുണി എടുത്തുകാണ്ട് ഒരു മോലിയരി മദനി എന്നും പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഫേസ്ബുക്കും പേജ് തുടങ്ങിക്കാണ്ട് അതിന് 4 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മാന്യനാവുന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും ചിലവർക്ക്. പക്ഷെ ഇമാതിരി ഊളത്തരം വന്ന് പറയുമ്പേ അത് ജനങ്ങൾക്ക് മുൻപിലാണ് പറയുന്നത്, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഇതിന് മറുപടി പറയാനും സമൂഹത്തിൽ ജനങ്ങൾ ഉണ്ടാവുന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ സമൂഹത്തിൽ ജനങ്ങൾ ഉണ്ടായതിന്റെ അടയാളമാണ് നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ കാണുന്ന ആ കമന്റുകൾ. പച്ച തെറി എഴുതിയിട്ട് പോലും ജനങ്ങളിട്ട ആ കമന്റുകൾ. അത് നിങ്ങളെ വീഡിയോ കണ്ടോ കണ്ടില്ലേ എന്നുള്ളതല്ല, നിങ്ങൾ ആ ഉപയോഗിച്ച ആ ക്യാപ്ഷന് അത് തെറ്റാണ്, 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 100-ൽ 101% തെറ്റാണ്. അത് തെറ്റെന്ന് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ ക്യാപ്ഷനെ തിരുത്തിയതും. വീണ്ടും നിങ്ങൾ അതിലെന്താണ് തെറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ബാക്കി കാണാം.
വീഡിയോ കാണാതെയും തമ്പനയിൽ കണ്ടിട്ടും എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്ന ചില ആളുകളുണ്ട്. അവരോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. അവരോട് സംസാരിച്ചിട്ട് കാര്യവുമില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് എന്റെ വീഡിയോ കാണുകയും എന്നിട്ട് ആരോഗ്യപരമായി വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്ന ആളുകളോടാണ്. ഇപ്പൊ തമ്പനയിലാണല്ലോ വലിയ വിഷയം. കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരും വിമർശിക്കുന്നത് എന്നെയാണ്. അവർ വിമർശിക്കാൻ പറയുന്ന കാരണം എന്റെ തമ്പനയിലാണ്. എന്റെ വീഡിയോയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ ആദ്യം വിമർശിച്ചത് ന്യൂസ് ഹാക്കർ എന്നു പേരുള്ള ഒരു ഫേസ്ബുക്ക് പേജ് നടത്തുന്ന ജംഷീറാണ്. ജംഷീർ ഒരു കമന്റ് എന്റെ വീഡിയോയുടെ അടിയിലിട്ടു. അതിന് ഞാൻ മറുപടിയും കൊടുത്തു. എന്താണ് എന്റെ ക്യാപ്ഷനിലുള്ള പ്രശ്നം? ആ പ്രശ്നം ചൂണ്ടിക്കാണിക്ക്. സ്വാഭാവികമായും പ്രശ്നം ചൂണ്ടിക്കാണിക്കുകയല്ലേ മാന്യത. അത് ചെയ്തില്ല. മറിച്ച് അദ്ദേഹം ഉടനെ തന്നെ പോയിട്ട് ഒരു ലൈവ് ഇട്ടു. അതിൽ അദ്ദേഹം എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ലൈവിലെങ്കിലും എന്റെ ക്യാപ്ഷനിലുള്ള പ്രശ്നം എന്താണെന്ന് അദ്ദേഹം പറയുമെന്ന് ഞാൻ വിചാരിച്ചു. അതും ഉണ്ടായില്ല.
അപ്പോ നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ ജംഷീർ മാത്രമാണ് കമന്റ് ഇട്ടത്. ജംഷീറിന്റെ ഫേസ്ബുക്ക് പേജ് മാത്രം എന്നുള്ളത് നിങ്ങൾ എടുത്ത് പറയുന്നുണ്ടല്ലോ, ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ്. കാരണം യൂട്യൂബിൽ ജംഷീറിന്റെ പേര്, യൂട്യൂബ് ചാനൽ നടത്തുന്ന ജംഷീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജംഷീറിനെ റീച്ച് കിട്ടിയാലോ, ജംഷീർ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞാലോ, ജനങ്ങൾ മനസ്സിലാക്കിയാലോ അല്ലേ? അപ്പൊ ജംഷീറിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല, ജംഷീറിന്റെ ഫേസ്ബുക്ക് പേജിനെ കുറിച്ച് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. പൊന്നാര ഉസ്താദെ, യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞാലും ഫേസ്ബുക്ക് പേജ് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇതിലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇക്ക് ഒരാൾ റീച്ച് തന്നിട്ടും കോപ്പ് തന്നിട്ടൊന്നും വേണ്ട. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്ന് വെച്ചാൽ ജനങ്ങൾ അത് ഷെയർ ചെയ്യും, അത് ഏറ്റെടുക്കും. പിന്നെ നിങ്ങളെ വീഡിയോന്റെ അടിയിൽ ഞാൻ മാത്രമല്ല കമന്റ് ഇട്ടിട്ടുള്ളത്, എത്രയോ ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഒരു കമന്റ് അല്ല ഞാൻ അതിൽ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച് വന്നതും എന്താണ്, എന്താണ് തെറ്റി, എന്താണ് തെറ്റി എന്ന്. തലന്റെ ഉള്ളിൽ ചോറ് തിന്നുന്നതല്ലാതെ വേറെ വല്ലതും തിന്നുകാണ്ട് തലന്റെ ഉള്ളിൽ നിറച്ചതാണെന്ന് വെച്ചെങ്കിൽ പിന്നെ ഇപ്പൊ നിങ്ങളോട് എത്ര അത് വിവരിച്ച് തന്നിട്ടും എന്താണ് കാര്യമുള്ളത്? നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്റെ കമന്റ്, വളരെ കൃത്യമായിട്ട് അതിന്റെ അടിയിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ ഡിലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ കമന്റുകൾ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഞാൻ വിവരിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ അത് തിരുത്താത്തതിന്റെ പേരിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതായത് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് 4-ാം മണിക്കൂറിലാണ് ഞാൻ ആ കമന്റ് ഇടുന്നത്. 5-ാം മണിക്കൂറിൽ നിങ്ങളുടെ തമ്പനയിൽ നിങ്ങൾ തിരുത്തി. എന്തുകൊണ്ട് തിരുത്തി?
എന്തുകൊണ്ട് തിരുത്തി? അത് ഈ ജനങ്ങളെ പ്രതിഷേധം കൊണ്ട് തന്നെ നിങ്ങൾ തിരുത്തിയിട്ടുള്ളത് അല്ലേ? അപ്പൊ അതിൽ തെറ്റുണ്ടായത് കൊണ്ട് തന്നെയല്ലേ ആ തമ്പനയിൽ തിരുത്തേണ്ടി വന്നത്? അല്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ തമ്പനയിൽ തിരുത്തേണ്ട ആവശ്യം ഉണ്ടാവുമോ? എന്തായാലും ബാക്കി കൂടി കേൾക്കാം. ഉസ്താദ് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കേൾക്കാം.
ഞാൻ എന്താണ് ആ ക്യാപ്ഷനിൽ കൊടുത്തത്? പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടത് ഉസ്താദുമാരെ പരിഹസിച്ചതിനുള്ള ശിക്ഷയാണോ ശിക്ഷയോ? ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് എന്റെ വീഡിയോ. അത് മനസ്സിലാകണമെങ്കിൽ വീഡിയോ കാണണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അങ്ങനെ ചില സംസാരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോലും സ്ത്രീകൾ പോലും സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ എന്റെ കയ്യിലുണ്ട്.
അത് ശരിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ അത് നിങ്ങളെ കയ്യിലൊക്കെ പെട്ടെന്ന് എത്തും. അത് സംഭവം ശരിയാണ്. നിങ്ങളെ പോലെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പല ഉസ്താദ്മാരുടെ കയ്യിലും സ്ത്രീകൾ സംസാരിക്കുന്ന വോയിസ് കണ്ടമാനം എത്തും. പിന്നെ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാന്റെ ഉമ്മ മരിച്ചത് ഉസ്താദ്മാരെ വിമർശിച്ചത് കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി ഇട്ട പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു വ്യക്തി ഇട്ട പോസ്റ്റ്, കൂടുതൽ ആളുകളൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ജെനുവിനായിട്ട് ഒരു അക്കൗണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി ഇട്ട ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കാണ് ഈ വിഷയത്തിൽ. ഉളുപ്പുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ തെളിയിക്കണം. ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ തെളിയിക്കണം. നിങ്ങൾ പച്ച നുണയാണ് നിങ്ങൾ പറയുന്നത്. പച്ച നുണ പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരാള് ജെനുവിനായിട്ട് അവന്റെ ഒറിജിനൽ പ്രൊഫൈലിൽ ഏതെങ്കിലും ഒരാള് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടത് ഉസ്താദുമാരെ വിമർശിച്ചത് കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇട്ട ഒരു പോസ്റ്റ് കാണിച്ച് കൊണ്ടടോ, കാണിച്ച് കൊണ്ടാ. എന്നിട്ട് ഈ പറയേ, അപ്പൊ നമ്മൾ അംഗീകരിക്കാം നിങ്ങൾ പറയുന്നത് സത്യമാണെന്നുള്ളത്. അപ്പൊ നിങ്ങളോട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. പൊതുജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഉളുപ്പുണ്ടോ ഉസ്താദെ? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? എന്തായാലും ബാക്കി കൂടി കേൾക്കാം. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതില്, അതുകൂടെ ഒന്ന് പറയാണ്ട്. എന്തായാലും കുഞ്ഞാന്റെ കുടുംബ പ്രശ്നത്തിൽ കയറി ഇടപെടാൻ ഉസ്താദ്മാർക്ക് പറ്റും. അപ്പൊ ബാക്കിയുള്ള കുടുംബ പ്രശ്നത്തിൽ ബാക്കിയുള്ളവർക്ക് ഇടപെടാൻ പറ്റുന്നതൊക്കെ പറയുന്നുണ്ട്. അതുകൂടെ കേൾക്കാം നമുക്ക്. എന്തായാലും കേൾക്കാം.
ആ ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്റെ പ്രാർത്ഥന കേട്ട് ധാരാളം ആളുകൾ ആമീൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ക്യാപ്ഷനിൽ ചില അബദ്ധങ്ങളുണ്ടത്രേ. എന്നാൽ ആ അബദ്ധം എന്താണെന്ന് ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടത്? ഉടനെ തന്നെ പോയിട്ട് ലൈവ് ഇടുമ്പോൾ സ്വാഭാവികമായും എന്താണ് അതിനകത്തുള്ള കുഴപ്പമെന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ജംഷീറിനുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. കാരണം അതിനകത്തൊരു കുഴപ്പവുമില്ല. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഞാനിട്ട ആ ക്യാപ്ഷന്, എന്റെ തമ്പനയിലിന് ഒരു കുഴപ്പവുമില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. ഞാനതിൽ കുഞ്ഞാന്റെ ഉമ്മയെ കുറ്റപ്പെടുത്തിയില്ല, കുഞ്ഞാനെ കുറ്റപ്പെടുത്തിയില്ല, മോശമായ ഒരു വാക്കുപോലും ഞാനതിൽ പറഞ്ഞില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഏയ് ഉസ്താദ് അതില് ഉമ്മാനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, കുഞ്ഞാനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, കുഞ്ഞാനെ ഉപദേശിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ കമന്റ് ഇട്ട ആളുകളോട് മാത്രം, അതിൽ കമന്റ് ഇടരുതെന്ന് മാത്രം പച്ച നുണ ജനങ്ങൾക്ക് മുമ്പിൽ വന്നുകാണ്ട് വിളിച്ച് പറഞ്ഞത് മാത്രമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് അല്ലേ? പച്ച നുണ ജനങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാന്റെ ഫോട്ടോയും വെച്ചിട്ട് അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന ആ സമയത്ത് നിങ്ങൾ വീഡിയോ ചെയ്തത് വളരെ നല്ല കാര്യമാണ് ഉസ്താദെ, നല്ല കാര്യമാണ്. മാപ്പ് അങ്ങനെ ഒരേ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടതിന്റെ മാപ്പ് മതിയോ? ഇത്തരം താന്നാ മതി. ഞാൻ ഒലക്കന്റെ മൂടാണ്. പിന്നെ എന്ത് കോപ്പിനാണ് ക്യാപ്ഷൻ നിർത്തിയത്? അതിലൊരു തെറ്റില്ല. പിന്നെ എന്ത് കോപ്പിനാണ് ക്യാപ്ഷൻ തിരുത്തിയത്?
വെറുതെ ആളുകൾ കാണാൻ വേണ്ടിയിട്ടാ. ആളുകളുടെ വിമർശനം വന്നപ്പോ താനാ ക്യാപ്ഷൻ തിരുത്തിയല്ലോ, അതെന്തിനു വേണ്ടിയാ തിരുത്തിയത്? അതിലൊരു തെറ്റില്ലാന്ന് വെച്ചാൽ. എന്തായാലും കുഞ്ഞാന്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ കയറി ഇടപെടുന്നുണ്ടല്ലോ. എന്താണ് ഉസ്താദെ സഫാൻ സഖാഫിയുടെ വിഷയം വന്നപ്പോ നിങ്ങൾ പറഞ്ഞ ഒരു ഡയലോഗ്, നിങ്ങളുടെ ഇരട്ടത്താപ്പ്, അതൊന്ന് കാണില്ല നമുക്ക്. എന്തായാലും കണ്ടോക്കി.
പിന്നെ അവരുടെ കുടുംബത്തിനകത്ത് നടക്കുന്ന ഒരു പ്രശ്നമല്ലേ മൻസൂറെ? അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഛർദ്ദിക്കാൻ ഉളുപ്പില്ലേ മൻസൂറെ? അവരമ്മാവനും മരുമോനും തമ്മിൽ എന്തൊക്കെയോ ഉണ്ട്, അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളാണ്.
അതെ, സഫാന് ഓ മൗല്യരാണ്, ഉസ്താദാണ്. ഓന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമൊന്നും പൊതുവേദിയിൽ ചർച്ച ചെയ്യാൻ പാടില്ല. ഓന്റെ കുടുംബത്തിൽ നടന്ന ചർച്ചയാണ്, അപ്പൊ അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാൻ പാടില്ല അല്ലേ? പക്ഷേ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യം ഇങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യാം. അത് എവിടുത്തെ കോപ്പിലെ നിലപാടാണ് ഉസ്താദെ? എന്ത് കോപ്പിലെ നിലപാടാണിത്? കുഞ്ഞാനത് കുഞ്ഞാന്റെ കുടുംബക്കാരിയല്ലേ? അങ്ങനെ ചെയ്ത് കുഞ്ഞാന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? അത് ഓന്റെ കുടുംബക്കാരല്ലേ? ഓനായി ഓന്റെ പാടായി ഓൻ തീരുമാനിച്ചോട്ടെ. പിന്നെ എന്ത് കോപ്പിൽ ഞങ്ങളൊക്കെ അതിൽ ഇടപെടേണ്ട ആവശ്യം? എളുപ്പമുണ്ട് ഉസ്താദെ. അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കാന്നാണ് ഇതിനൊക്കെ ഞങ്ങൾ പറഞ്ഞത്. കാരണം എന്താ അറിയോ, വേറൊരാൾക്കെതിരെ ഒരു വിമർശനം വരുമ്പോ അയാളുടെ കുടുംബകാര്യം, മറ്റുള്ള ആളുകൾക്കെതിരെ ഒരു വിമർശനം വരുമ്പോ അത് പൊതുകാര്യം. ഓലക്കന്റെ മൂടാണ്. എന്ത് കോപ്പിലെ വീഡിയോ, കോപ്പിലെ നിലപാടാണ് ഉസ്താദ് നിങ്ങളതൊക്കെ. ഞാനിതൊന്നും പറയാനാവൂല, വീഡിയോ ചെയ്യാനാവൂല എന്ന് കരുതിയിട്ടാണ്. കുഞ്ഞാൻ ഉസ്താദ്മാരെ പറഞ്ഞതിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ട്, സംഭവം ശരി തന്നെയാണ്. പക്ഷെ എന്നാ കുഞ്ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചില സത്യങ്ങളുണ്ട്. അതും ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുഞ്ഞാന് ഉസ്താദ്മാരെ പറഞ്ഞതിൽ ചില സത്യങ്ങളുണ്ട്. അത് ഇല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും വാദിച്ചാൻ തോന്നുന്നുണ്ടെങ്കിൽ വാദിച്ച് കാണിക്കും, ജംഷീർ തെളിയിച്ചു തരാം. ഈ വയലിന് പോകുമ്പോ പൈസ മേടിക്കുന്നതും വയലിന് പോകുമ്പോ ഇന്ന വാട്സ് സൗണ്ട് വേണം, ഇത്തരം വാട്സ് സൗണ്ട് വേണം, ഇന്നാലേ ഞാൻ വരികയുള്ളൂ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഞാൻ തെളിയിച്ചു തരാം. ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ഒരുപാട് വർഷം വർക്ക് ചെയ്ത ആളാണ് ഞാൻ. അന്നൊക്കെ ചില ആളുകൾക്ക് 25,000 വാട്സ് സൗണ്ട് വേണ്ടിയിരുന്നു സംസാരിക്കാൻ. 50,000 റുപ്യ അന്നത്തെ കാലത്ത് ഓൽക്ക് ഫീസ് കൊടുക്കേണ്ടിയിരുന്നു വയലിന് വരാന്. ആരോടാണ് നിങ്ങളൊക്കെ ഈ പച്ചക്കള്ളങ്ങൾ പിന്നെ പിന്നെ എന്താ പറയാ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതന്നല്ലേ കുഞ്ഞാനും പറഞ്ഞത്. പിന്നെ വീഡിയോ ക്ലിപ്പ് ഉണ്ട്, ഓഡിയോ ക്ലിപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മോനും മോനിക്ക് പഠിച്ചോനും അറിയാം. കാരണം അതിനൊന്നും നിൽക്കാൻ അറിയില്ല, കാരണം ഞാൻ അതിനൊന്നും അന്വേഷിക്കാനും പോയിട്ടില്ല. പക്ഷെ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, വയലിന് പൈസ മേടിക്കുന്നതും ഇത്തരം വാട്സ് സൗണ്ട് ഉണ്ടെങ്കിൽ പ്രസംഗിക്കാൻ വരുന്നതും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ വളരെ കൃത്യമായിട്ട് എനിക്ക് അറിയാം ഉസ്താദെ. കാരണം ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്, നേരിട്ട് അറിഞ്ഞിട്ടുണ്ട്, നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്. ഇന്ന സൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ പ്രസംഗിക്കാൻ വരുള്ളൂ എന്ന് പറയുന്ന ഉസ്താദ്മാർ പോലും നമ്മളുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ മറ്റുള്ളവരുടെ കുടുംബത്തിൽ വരുമ്പോൾ മാത്രം അത് അവരുടെ കുടുംബകാര്യവും മറ്റുള്ള ആളുകളുടെ കുടുംബത്തിൽ വരുമ്പോൾ മാത്രം അത് പൊതുകാര്യവുമായി വരുന്ന ഈ ഒരു നിലപാടുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഒന്ന് നടക്കും ഉസ്താദേ, അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ചെയ്ത ഈ ചെറ്റ വീഡിയോ ഉണ്ടല്ലോ, നാറിത്തരം കാട്ടിയ ഈ വീഡിയോ, അവന്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് അവന്റെ ഉമ്മയുടെ കബറടക്കം പോലും കഴിയുന്നതിന് മുൻപ് ഈ അപ്ലോഡ് ചെയ്ത വീഡിയോ, ഈ ചെറ്റത്തരം, ഈ തെണ്ടിത്തരം, അത് തെണ്ടിത്തരം തന്നെയാണ്, ചെറ്റത്തരം തന്നെയാണ് എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് തന്നെ ജംഷീർ പറയും. അതിനൊക്കെ
ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഹാരിസ് മദനി ഉസ്താദിനോട് പറയാനുള്ളത്, നിങ്ങൾ കിതാബ് പഠിച്ച നല്ലൊരു പണ്ഡിതനാണെന്ന് വിശ്വസിക്കുന്നു. പണത്തിനോടുള്ള അധിക ആക്രാന്തവും അതുപോലെ തന്നെ അധിക ആവേശവും എല്ലാം കൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് കുറേ പണം പെട്ടെന്ന് സമ്പാദിച്ചു കൂട്ടാൻ വേണ്ടി ഒരാളുടെ ഉമ്മ മരണപ്പെട്ട് കിടക്കുമ്പോൾ അതിനെ വെച്ച് പോലും ക്യാഷ് ഉണ്ടാക്കാൻ നോക്കുന്ന ഈ വൃത്തികെട്ട സ്വഭാവം നിർത്തുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും ഒരു പണ്ഡിതന്മാരെ കുറ്റം പറയാൻ വന്ന ഒരാളല്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കാനുള്ളത്, നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ എത്രയോ തമ്മിൽ വെക്കാം, എത്രയോ വീഡിയോകൾ നിങ്ങൾ പാണ്ടിക്കാട് കുഞ്ഞാനെ വെച്ചുണ്ടാക്കാം, അതിനൊന്നും എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഒരാളുടെ ഉമ്മ മരണപ്പെട്ട് കിടക്കുമ്പോൾ അവരെ നെഞ്ചിക്കേറി കുത്താൻ നിൽക്കുന്നത് ഒട്ടും ശരിയുള്ള കാര്യമല്ല. അതിനിപ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കിയാലും അത് ഒട്ടും ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് കൂടുതലൊന്നും പ്രതികരിക്കാനില്ല. ഇതൊക്കെ മനസ്സിലാക്കി ഇതിനേക്കാളും നല്ല നല്ല മനോഹരമായ വീഡിയോ ആയിട്ട് ഈ ഒരു ഉസ്താദ് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് നമ്മുടെ തങ്ങളിപ്പ വിട്ടിട്ടില്ല, തങ്ങളിപ്പയുടെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. Okay, bye.